ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെയാ പ്രിയപ്പെട്ടവർ, എല്ലാവരും ഹാപ്പി അല്ലേ? എന്തൊക്കെയാ വിശേഷങ്ങൾ, സുഖമല്ലേ? ഇന്ന് ഞാൻ ഈ വീഡിയോയിലെത്തിയിട്ടുള്ളത് നമ്മൾ സൂറത്തിൽ നിന്ന് നമ്മളെ പർച്ചേസൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു പോന്നു കേട്ടോ. സൂറത്തിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് നമുക്ക് കോഴിക്കോട്ടേക്ക് ട്രെയിന് കിട്ടിയാത്തതുകൊണ്ട് നമ്മൾ പിന്നെ മഹാരാഷ്ട്രയിലുള്ള ബാന്ദ്ര റെയിൽവേ സ്റ്റേഷനിലാണ് നമ്മൾ ട്രെയിൻ ഇറങ്ങിയത്. ബാന്ദ്ര റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ലോകമാന്യ തിലക് റെയിൽവേ സ്റ്റേഷൻ, അതായത് LTT railway സ്റ്റേഷനിലേക്ക് ഓട്ടോ വഴിയാണ് നമ്മൾ യാത്ര തിരിച്ചത്. ആ ഓട്ടോയിൽ പോരുന്ന ആ വഴിമധ്യയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഓട്ടോയിലാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. LTT railway സ്റ്റേഷനിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ റോഡ് സൈഡിലുള്ള ആ കച്ചവടങ്ങളും അതുപോലെ തന്നെ റോഡ് സൈഡിലുള്ള മറ്റുള്ള കാര്യങ്ങളും ബിസിനസ്സുകളും എല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു യാത്ര നമ്മൾ ഓരോ ജീവിതവും, എൻ്റെ സൗണ്ട് നിങ്ങൾക്ക് ഡിസ്റ്റർബ് ആകുന്നുണ്ടോയെന്നറിയില്ല. കാരണം നമ്മൾ LTT railway സ്റ്റേഷൻ്റെ അകത്താണുള്ളത്. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇങ്ങനെ ട്രെയിന് വരുന്ന ഇങ്ങനെ അനൗൺസ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണ് നമ്മൾ പറയുന്നത്. ഞാൻ കണ്ട നമ്മളാ സൂം ചെയ്തെടുത്തൊക്കെ എന്താ വെച്ചാൽ പച്ചക്കറികൾ, തക്കാളിയൊക്കെ, തക്കാളിയുടെ തൂമ്പൊക്കെ, അതായത് ആ പൊട്ടിച്ച ഇലകളടക്കമുള്ള തക്കാളികൾ, ഫ്രഷ് പച്ചക്കറി എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ വളരെ ഫ്രഷ് പച്ചക്കറികളാണ് നമ്മുടെ റോഡ് സൈഡിലൊക്കെ കണ്ടത്. അതുപോലെ തന്നെ ഇന്നലെ ഞാൻ എൻ്റെ വീഡിയോയിലുണ്ടാകുന്നുണ്ടാവും ക്യാരറ്റൊക്കെ, അടിപൊളി ക്യാരറ്റ്, നല്ല ഫ്രഷ് സാധനം. അതുപോലെ തന്നെ മറ്റുള്ള പച്ചക്കറികളുമൊക്കെ വളരെ അടിപൊളിയാണ്. ഫ്രഷ് സാധനം കഴിക്കാം നമുക്ക് എന്നുള്ളതാണ് ഇവിടേക്ക് പ്രത്യേകത. നമുക്ക് കാര്യമായിട്ട് പച്ചക്കറിനല്ലേ ഇവിടെ കിട്ടുള്ളൂ. അപ്പോൾ ഫ്രഷ് നമുക്ക് കഴിക്കാം. അപ്പോൾ അത് വലിയൊരു അനുഭവമാണ്. ക്യാരറ്റൊക്കെ നല്ല ചുവപ്പ് കളറ് ക്യാരറ്റ്, ഭയങ്കര ടേസ്റ്റ് ഉള്ള ക്യാരറ്റ്, ഫ്രഷ്. അപ്പോൾ നമ്മളങ്ങനെ അവിടുന്ന് ഇങ്ങോട്ട് ബാന്ദ്രയിൽ നിന്നുള്ള നമ്മുടെ വഴിമധ്യയാണ് നമ്മൾ കണ്ട കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ പോന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ ഭംഗിയുള്ള കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ യാത്രകൾ, നമ്മുടെ ജീവിതത്തിൽ യാത്രകൾ ചെയ്യണം. യാത്രകൾ നമ്മൾ ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതൽ അറിവുകളും അതുപോലെ തന്നെ മറ്റുള്ള നമ്മുടെ മനസ്സിന് സന്തോഷം നൽകുന്ന, അതുപോലെ തന്നെ മനസ്സിന് ഹാപ്പിനെസ് നൽകുന്ന, മനസ്സിന് ഉന്മേഷം നൽകിയൊക്കെ നമുക്ക് യാത്രയിലാണ് ഇതൊക്കെ നമുക്കൊരു പോസിറ്റീവായി നമുക്ക് ലഭിക്കുക. അപ്പോൾ അതിന് യാത്രകൾ പ്രോത്സാഹിപ്പിക്കുകയും കഴിയുന്ന യാത്രകളെല്ലാവരും ചെയ്യുകയും ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിൽ മറക്കാത്ത അനുഭവങ്ങൾ സമ്മാനിക്കുന്നതോടൊപ്പം തന്നെ മനസ്സിന് കുളിർമ നൽകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഏതായാലും നമ്മൾ ആ ഒരു ബാന്ദ്രയിൽ നിന്നുള്ള ലോകമാന്യ തിലക് LTT railway സ്റ്റേഷനിലേക്കുള്ള യാത്രാമധ്യയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെയൊക്കെ ഭാഗങ്ങളിൽ ഉള്ള പോലെ തന്നെ, പക്ഷേ ഈ ഭാഗങ്ങളിലൊക്കെ അദാനിയുടെയൊക്കെ മറ്റുള്ള ആളുകളുടെ കമ്പനികൾ, വലിയ വലിയ ബിൽഡിങ്ങുകൾ, വലിയ വലിയ നമ്മുടെ ഇൻഡസ്ട്രിയൽ ഏരിയ, അങ്ങനത്തെ ഒക്കെ സംഭവങ്ങളാണ് നമ്മളീ കാണാൻ കഴിയുന്നത്. നമുക്ക് കൂടുതലും കണ്ടത് അങ്ങനത്തെയൊക്കെ സംഭവങ്ങളാണ്. വലിയ വലിയ കമ്പനികൾ, വലിയ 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 ബിൽഡിങ്ങുകളാണ്, നല്ല വലിയ വലിയ ബിൽഡിങ്ങുകളാണ് നമ്മൾ ഒക്കെ ആ ഒരു ഭാഗങ്ങളിലൊക്കെ. ഒഴിഞ്ഞ പ്രദേശം എന്നുള്ള നിലക്കൊക്കെ തിരക്കുകളുണ്ട്. പക്ഷേ എങ്കിൽ കൂടി ഇങ്ങനത്തെ പ്രദേശങ്ങളിലൊക്കെ ഈ വ്യാപാര സ്ഥാപനങ്ങളൊക്കെ കുറവാണ്. പക്ഷേ ഇതുപോലുള്ള ബിൽഡിങ്ങുകൾ, വലിയ കമ്പനികളുടെ ബിൽഡിങ്ങും മറ്റുമൊക്കെയാണ്. നമ്മളിപ്പോൾ ഈ കണ്ടത് ഈ കളക്ടറേറ്റ് ബംഗ്ലാവാണ് കേട്ടോ. ബാന്ദ്രയിലുള്ള കളക്ടറേറ്റ് ബംഗ്ലാവാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല കാഴ്ചയാണ്, നല്ല ബിൽഡിങ്ങും നല്ല പർപ്പസൊക്കെ ആയിട്ടുള്ള നല്ല കാഴ്ചകളാണ്. പിന്നെ നമ്മളെ ഓട്ടോറിക്ഷകളെ കുറിച്ച് പറയുമ്പോൾ ഓട്ടോറിക്ഷയ്ക്ക് നമ്മളെ 4 സ്ട്രോക്ക് ഓട്ടോറിക്ഷകളാണ് നമ്മൾ ഇവിടെ കാര്യമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ അവരൊക്കെ LPG ആണ്, ഗ്യാസാണ് കാര്യമായിട്ട് യൂസ് ചെയ്യുന്നത്. പെട്രോളൊന്നും ഇവിടെ യൂസ് ചെയ്യുന്നില്ല, അവർക്ക് മുതലാവില്ല എന്ന് പറയുന്നു. അപ്പോൾ ഓട്ടോറിക്ഷകൾ ഏകദേശമൊക്കെ പിന്നെ ഗ്യാസാണ് യൂസ് ചെയ്യുന്നത്. നമ്മുടെ അവിടെ പിന്നെ ഓട്ടോക്കാരൻ നമുക്ക് കഥകളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്, ഇവിടുത്തെ കഥകളൊക്കെ. അതുപോലെ തന്നെ ഇവിടെ ഉള്ള ബിൽഡിങ്ങുകൾ, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഓട്ടോറിക്ഷക്കാരൻ നമ്മളോട് പറയുന്നുണ്ട്. ആ ഓട്ടോറിക്ഷേൻ്റെ ഏതാണ്ട് ബിൽഡിങ്ങൊക്കെ അടിപൊളി ബിൽഡിങ്ങുകളാണ്. ഫുള്ള് ഗ്ലാസ്സൊക്കെ സെറ്റ് ചെയ്തിട്ട് അടിപൊളി സെറ്റപ്പ് ബിൽഡിങ്ങുകളാണ്. ബാന്ദ്രയിൽ നിന്ന് LTTയിലേക്ക് നമ്മൾ ഓട്ടോറിക്ഷയ്ക്ക് കൊടുത്തത് 250 രൂപയാണ് ഓട്ടോക്കാരൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ എന്തായാലും 200 രൂപക്ക് പോരുമെന്ന് ചോദിച്ചു. പക്ഷേ എങ്കിൽ കൂടി നമ്മൾ പിന്നെ നമ്മൾ ഇറങ്ങിയപ്പോൾ 220 രൂപ നമ്മൾ കൊടുത്തു കേട്ടോ. അപ്പോൾ അയാൾക്ക് ഹാപ്പിയായി. ഇവിടെ നമുക്കെന്താ വെച്ചാൽ ഇവിടെ നമ്മൾ ചെറിയ സംഖ്യകളൊക്കെ കൊടുത്താൽ തന്നെ അവർക്ക് സന്തോഷമാണ്. നമ്മൾ താമസിച്ച റൂമിലെ റൂം ബോയ്ക്ക് ചെറിയ സംഖ്യയാണ് നമ്മൾ കൊടുത്തത്. പക്ഷെ അതൊക്കെ വലിയ സന്തോഷമുണ്ട് അവർക്ക്.
അതുപോലെ തന്നെ ഉദ്യോഗസ്ഥർക്കൊക്കെ ഇവിടെ എന്തെങ്കിലുമൊക്കെ നമ്മൾ കൈമടക്ക് ചെറുതായിട്ട് കൊടുത്താലും മതി, ഹാപ്പിയാവും. ആളുകൾ നല്ല പിന്നെ പെരുമാറ്റത്തിലും അതുപോലെ തന്നെ തിരിച്ചു പെരുമാറുന്നതിലും നല്ല നന്ദിയും കടപ്പാടൊക്കെ ഉള്ള ആളുകളാണെന്നാണ് നമുക്ക് പെരുമാറ്റത്തിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത്. ഏതായാലും ബിൽഡിങ്ങിൻ്റെ വർക്കുകളും മറ്റൊക്കെ നടക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ബസ് ഷെൽട്ടർ. അങ്ങനെ നമ്മളിങ്ങനെ LTT railway സ്റ്റേഷനിലേക്ക് വരുന്ന വഴിമധ്യയാണ്. അതവിടെ ബിൽഡിങ്ങുകളൊക്കെ വലിയ ബിൽഡിങ്ങുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് അദാനിയുടെ ഒരു കമ്പനിയുമായി ബന്ധപ്പെട്ട അദാനിയുടെ ഒരു കമ്പനിയിലേക്കുള്ള വഴിയാണ്. അദാനിൻ്റെ വലിയ കമ്പനികളിലേക്കുള്ള വഴിയാണ്. അത് ഏഷ്യൻ്റെ കമ്പനി, അതുപോലെ തന്നെ മറ്റുള്ള കമ്പനിയൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ നമ്മളെ പോലീസുകാരോടൊപ്പം നമ്മുടെ സൈനികർ, നമ്മുടെ രാജ്യത്തിൻ്റെ മിലിറ്ററി ഉദ്യോഗസ്ഥന്മാരാണ് പാസ് ചെയ്തത്. അത് അദാനിയുടെ ആ ഒരു വലിയൊരു പാലസിലേക്കുള്ള വഴിയാണെന്നാണ് നമ്മളോട് പറഞ്ഞത് ഓട്ടോറിക്ഷക്കാരൻ. അത് കഴിഞ്ഞ് നമ്മൾ ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഓട്ടോക്കാരൊക്കെ LPG ആണ് അടിക്കുന്നതെന്ന്. അപ്പോൾ LPG അടിക്കാൻ വേണ്ടിയിട്ട് LPG പമ്പിലേക്ക് വന്നതാണ് ഓട്ടോറിക്ഷക്കാരൻ. ഗ്യാസ് പമ്പാണ്. ഫുള്ള് ഏതാണ്ടൊരു 80% വാഹനങ്ങളും LPG ആണ് ഇവിടെ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് അറിഞ്ഞത്. അതിൻ്റെ റേറ്റുകളും മറ്റൊക്കെയാണ് കാണുന്നത്. ഓട്ടോയിലേക്ക് അടിക്കുന്നത്, ഗ്യാസ് അടിക്കുന്നതൊക്കെയാണ് കണ്ടത്. പിന്നെ വർക്കുകളാണ് കാര്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് റോട്ടിലും മറ്റൊക്കെ. വികസനത്തിൻ്റെ പാതയിലാണെന്ന് പറയാം. ഏത് സമയം ഇവിടെ വർക്കുകളും മറ്റുള്ള കാര്യങ്ങളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഓട്ടോ യാത്ര നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ ഏതാനും സമയങ്ങൾക്കകം നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തും എന്ന് തന്നെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ റോഡിൻ്റെ ആ നിർമ്മാണങ്ങൾ, അതുപോലെ തന്നെ സൈഡിൽ മറ്റുള്ള നിർമ്മാണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല നല്ല അടിപൊളി ബിൽഡിങ്ങുകൾ, നല്ല സുന്ദരമായ കാഴ്ചയാണ്. അതുപോലെ തന്നെ എയർപോർട്ടും ഒക്കെയാണ് നമ്മൾ ആ സൈഡിൽ കൂടി കണ്ടുകൊണ്ടിരിക്കുന്നത്. അതൊന്നും നമുക്ക് ലോങ് സൈറ്റ് ആകുമ്പോൾ കാണാൻ സാധിക്കുന്നില്ല. ഒരു സിറ്റിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിലൂടെ നമ്മൾ പാസ് ചെയ്യുന്നില്ല. നമ്മൾ മറ്റൊരു ഭാഗത്തു കൂടിയാണ് LTT railway സ്റ്റേഷനിലേക്ക് പോരുന്നത്.
അപ്പോൾ മഹാരാഷ്ട്രയിലെ നമ്മൾ ഒരു ഭാഗം കൂടി നമ്മൾ ചെരുവിൽ കൂടി പോന്നു എന്നൊക്കെ പറയാം. അതുപോലുള്ള ഇത് കാഴ്ചയാണ് കണ്ടോ. റോഡ് സൈഡിലെ നല്ല നല്ല ബിൽഡിങ്ങുകൾ, ബിൽഡിംഗ് സമുച്ചയങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബിൽഡിങ്ങിന് നല്ല അടിപൊളി ബിൽഡിങ്ങുകൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇടയ്ക്കൊക്കെ യാത്രകൾ പോരണം കേട്ടോ. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നമ്മൾ സൂറത്തിൽ എത്തിയതാണ്. അപ്പോൾ അതേ നമ്മൾ തുണിക്കച്ചവടവുമായി ടെക്സ്റ്റൈൽസുമായൊക്കെ ബന്ധപ്പെട്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലുള്ള ബിസിനസ് ചെയ്യുന്ന ആളുകളൊക്കെ ഓൺ പ്രൊഡക്റ്റാണ്. കാരണം അവിടെ കടകളൊക്കെ അവരെ തന്നെ പ്രൊഡക്റ്റ് ചെയ്ത സാധനം അവർ വിൽക്കുകയാണ് സൂറത്തിൽ. അപ്പോൾ നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ലഭിക്കുകയും ചെയ്യും, അതോടൊപ്പം തന്നെ വിലക്കുറവുമുണ്ട്. അപ്പോൾ അത് നമ്മൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിസ്ക് ഒന്നുമില്ല. നമ്മൾ അവിടെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 30% നമ്മൾ അഡ്വാൻസ് ചെയ്ത് കൊടുത്താലും ബാക്കി നമ്മൾ അവർ ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അവരോട് പറഞ്ഞ് അവർ ബാക്കി നമ്മൾ ക്യാഷ് അടച്ചു കഴിഞ്ഞാൽ അവർ നമുക്ക് സാധനങ്ങൾ കൊറിയർ വഴി നമുക്ക് എത്തിക്കും. നമുക്കിപ്പോൾ പെരിന്തൽമണ്ണ വരെ എത്തിക്കുമെന്നാണ് പറഞ്ഞത്. ഓവർ ചാർജ് എന്ന് പറയണമൊന്നുമില്ല, ഒരു ബോക്സിന് 500 രൂപയൊക്കെ വരുന്ന പറഞ്ഞു. അങ്ങനെയാണ് അവരെ ചാർജ്. അപ്പോൾ നമ്മളിങ്ങനെ റോഡ് സൈഡിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല മനോഹര കാഴ്ചകളാണ് നമ്മളെ ആസ്വദിക്കുന്നത്. ഇടയ്ക്ക് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ചേച്ചി അലൗൺസ് ചെയ്യണ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. അതവിടെ ഒരു പള്ളിയുണ്ട് കേട്ടോ. ആ പള്ളിയുടെ മിനാരാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ മറവുണ്ട്, അത് കാണാൻ കഴിയുന്നില്ല.
On duty watchman platform क्रमांक 4 का बॉम्बे इंजन काटिए। On duty watchman, on duty watchman, platform क्रमांक 4 का बॉम्बे इंजन काटिए। On duty watchman, on duty watchman, platform क्रमांक 4 का बॉम्बे इंजन काटिए।
प्रवाशांनी कृपया लक्ष द्यावे. गाडी क्रमांक 12101 Lokmanya Tilak Terminus Shalimar Dnyaneshwari superfast express via Nagpur Tatanagar या गाडीची निर्धारित वेळ 8 वाजून 35 मिनिट आहे. प्लॅटफॉर्म क्रमांक 3 वरून सुटेल. यात्री कृपया ध्यान दें. गाडी संख्या 12101 Lokmanya Tilak
അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിട്ടോ. LTT railway സ്റ്റേഷനിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് LTT railway സ്റ്റേഷനാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. റെയിൽവേ സ്റ്റേഷനിലെ അകത്തുനിന്നാട്ടോ നമ്മൾ. ചെറിയ ഫാനുണ്ടോ റെയിൽവേ സ്റ്റേഷനിലെ? ഏറ്റവും ചെറിയ ഫാനുകളാണ്. റെയിൽവേ സ്റ്റേഷന്റെ അകത്തുള്ള കാഴ്ചയാണ്. റെയിൽവേ സ്റ്റേഷനിലുള്ള റെസ്റ്റോറൻറ്റിലെ അവിടെ ഫുഡിന്റെ മെനു ആണ് കേട്ടോ. Egg biryani, veg biryani, fried rice, omelette bread, chicken biryani, paneer fried, veg thali, fish thali, samosa.
Attention all passengers, train number 223 Terminus Ernakulam Duronto Express via will leave from platform number 1 at the scheduled time of 8
Cutlass, puri bhaji, poha, patties, vada pav.
Minutes.
നമ്മുടെ LTT railway സ്റ്റേഷന്റെ ആ റെസ്റ്റോറൻറ്റിന്റെ മുകളിൽ നിന്നുള്ള റെയിൽവേ സ്റ്റേഷന്റെ ആ ഒരു മനോഹര കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.